ലാലേട്ടൻ ബാഹുബലി സിനിമേന്റെ റിലീസ് തീയതി മാറ്റി വെച്ചിരിക്കുകയാണ്. പുതിയ റിലീസ് തീയതിയുമായിട്ട് സിനിമ ടീം വന്നിരിക്കുകയാണ്. എന്തായാലും ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനു പക്ഷേ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Vrusshabha cinema നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും പുതിയ പാൻ ഇന്ത്യൻ സിനിമയാണ്. പക്ഷെ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞപ്പോൾ സിനിമ തമിഴിൽ റിലീസ് ഇല്ല. ഓൾമോസ്റ്റ് മലയാളം, കന്നഡ, ഹിന്ദി, തെലുങ്ക് ഭാഷയിലാണ് തിയേറ്റർ റിലീസ്. തമിഴ് എന്ത് പറ്റിയാണ് അവർ തമിഴിലോട്ട് തിയേറ്റർ റിലീസ് പ്ലാൻ ചെയ്യുന്നില്ല നിലവില്. എന്നാലും ദിവാലി എന്ന സിനിമ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. പുതിയ റിലീസ് ചെയ്ത് നവംബർ മാസത്തോട്ടാണ് വന്നിരിക്കുന്നത്. നവംബർ 6-ാം തീയതി ആണ് അടുത്ത വർഷം, സോറി, ഈ വർഷം തന്നെയായിട്ട് സിനിമ തിയേറ്റർ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത് നവംബർ മാസം 6-ാം തീയതി. എന്തായാലും ദിവാലി പ്രമാണിച്ച് നമുക്ക് ഇനി ലാലേട്ടൻ സിനിമ കാണാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതൊരു പോസ്റ്റ്പോൺ ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, സിനിമേന്റെ നായകന്മാരും കാസ്റ്റൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ മോഹൻലാലാണ്, പിന്നെ അറിയാത്ത കുറേ പേരുണ്ട്. ഹിന്ദിയാണ് മെയിനായിട്ട് ഈ ഒരു സിനിമേന്റെ ടീം തന്നെ. അതുകൊണ്ട് തന്നെ ഹിന്ദി ആക്ടേഴ്സ് ആണ്, അത്ര ഫെമിലിയർ അല്ല പലർക്കും, അതുകൊണ്ട് പേര് പറയുന്നില്ല ഞാൻ. പിന്നെ സിനിമയുടെ ഡയറക്ടർ നോക്കാൻ നന്ദ കിഷോറാണ്. പൊഗാറു എന്ന് പറഞ്ഞ രശ്മിക മന്ദനൊക്കെ അഭിനയിച്ച ഒരു കന്നഡ സിനിമയുടെ സംവിധായകനാണ്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് നമ്മുടെ ലാലേട്ടൻ വൃഷഭ എന്ന് പറഞ്ഞ സിനിമേന്റെ പുതിയ റിലീസ് തീയതിക്കായിട്ട്, അതും ഈ വരുന്ന നവംബർ മാസം 6-ാം തീയതി, അടുത്ത മാസം. എന്തായാലും പടത്തിന്റെ ഭാഗത്ത് നിന്ന് കിണ്ണം ടീസറൊക്കെ നിലവിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അടിപൊളി ടീസർ തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത ടീസർ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. കാരണം അത്രയും നല്ല മേക്കിംഗ് ക്വാളിറ്റി കാണുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മറ്റൊരു കണ്ണപ്പ പോലത്തെ പടമാവുന്നു, പക്ഷെ അങ്ങനെയൊന്നല്ല. ഹേറ്റേഴ്സിനെ വായടപ്പിച്ചൊരു സിനിമയും കൂടിയാണ് ഈ ഒരു സിനിമ ടീസറിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ ആ ഒരു ഒഫീഷ്യൽ റിലീസിനായിട്ട്. എന്തായാലും അതിന് മുമ്പ് തന്നെയായിട്ട് ഈ ഒരു മാസം അവസാനം പടത്തിന്റെ ഒരു കിണ്ണം ട്രെയിലറും പുറത്തു വരുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ഒരു കിണ്ണം അപ്ഡേറ്റ്സിനായിട്ട് വരും ദിവസങ്ങളിൽ. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. എന്തായാലും പടത്തിന്റെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സ് നമ്മുടെ ആശീർവാദ് തന്നെയാണ്. പറയാൻ മറന്നുപോയി, എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടി അത്രേ ഉള്ളൂ.